ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ഒക്ടോബർ ജപമാല മാസം, ഒക്ടോബർ മാസം അമ്മയോട് ചേർന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളെയും സ്വർഗത്തോട് ചേർത്ത് വയ്ക്കുന്ന ദിനങ്ങളാണ്. എന്തുമാത്രം ജപമാല ചൊല്ലാമോ അത്രമാത്രം ജപമാല ചൊല്ലാനായിട്ട് നമ്മളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുക. കർത്താവ് ഇന്ന് തന്ന വചനം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകം 16-ാം അധ്യായം 14-ാമത്തെ വചനമാണ്. കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും, പ്രവൃത്തികൾക്കൊത്ത പ്രതിഫലം ഓരോരുത്തർക്കും ലഭിക്കും. വലിയൊരു വചനമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കരുണ കാണിക്കാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുക. നമ്മളോട് കരുണ കാണിക്കാൻ അവസരം കണ്ടെത്തുകയാണ്. എൻ്റെ കുഞ്ഞിനോട് എപ്പോഴാണ് എനിക്ക് കരുണ കാണിക്കാൻ പറ്റുക? എൻ്റെ കുഞ്ഞിന് എപ്പോഴാണ് അവൻ കരുണയ്ക്ക് വിധേയനാകാൻ ആഗ്രഹിക്കുന്ന സമയം? ഇപ്പൊ ഞാനും നിങ്ങളും ദൈവത്തിന്റെ കരുണ ചോദിച്ച് ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കരുണ കാണിക്കാൻ അവസരം കണ്ടെത്തുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കരുണയായി കടന്നു വരുമെന്ന് ഞാൻ വിശ്വസിക്കുക. അടുത്ത വചനം ഇതാണ്, പ്രവൃത്തികൾക്കൊത്ത പ്രതിഫലം ഓരോരുത്തർക്കും ലഭിക്കും. അപ്പോൾ ദൈവത്തിന്റെ മഹാകരുണ നമ്മൾ ദൈവത്തോട് ചോദിക്കാം, ദൈവമേ എന്നോട് കരുണ കാണിക്കണേ. ഞാൻ ഈ നാളുകളിലൊക്കെ ഒന്ന് പരിശീലിക്കാനായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുക, നമ്മുടെ ജീവിതത്തിൽ പലതും ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴായിരിക്കും, പക്ഷെ അവിടെയും അത് സ്വർഗം കണക്കിലെടുക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിന്റെ കരുണ സ്വന്തമാക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ